أعوذ بالله من الشيطان الرجيم. وما أعجلك عن قومك يا موسى؟ قال هم أولئك على أثري وعجلت إليك رب لترضى. قال فإنا قد فتنا قومك من بعدك وأضلهم السامري. فرجع موسى إلى قومه غضبان أسفا. قال يا قوم ألم يعدكم ربكم وعدا حسنا أفطال عليكم العهد أم أردتم أن يحل عليكم غضب من ربكم فأخلفتم فأخلفتم موعدي. സൂറത്ത് ത്വാഹ എൺപത്തി മൂന്ന് മുതൽ എൺപത്തി ആറ് വരെയുള്ള ആയത്തുകളാണ്. മൂസ, എന്തിനാണ് താങ്കൾ ജനങ്ങളെ വിട്ടിത്ര ധൃതിപ്പെട്ടു വന്നത്? മൂസ പറഞ്ഞു, അവരെൻ്റെ പിറകെ വരുന്നുണ്ട്. ഞാൻ ധൃതിപ്പെട്ടു വന്നത് രക്ഷിതാവെ, നീ എന്നിൽ സംപ്രീതനാകാൻ വേണ്ടിയാണ്. അള്ളാഹു പറഞ്ഞു, നീ പോന്നതിന് ശേഷം നിന്റെ ജനത്തെ നാം ഒരു പരീക്ഷണത്തിൽ അകപ്പെടുത്തിയിട്ടുണ്ട്. സാമിരി അവരെ വഴികേടിലാക്കിയിരിക്കുന്നു. അങ്ങനെ മൂസ കോപിഷ്ഠനും ദുഃഖിതനുമായി സ്വജനത്തിലേക്ക് മടങ്ങി. എന്നിട്ട് അവരോട് ചോദിച്ചു, ജനങ്ങളെ, നിങ്ങളുടെ രക്ഷിതാവ് നല്ല വാഗ്ദാനങ്ങളൊക്കെ നൽകിയിരുന്നതാണല്ലോ. ഇതിനകം നിങ്ങൾക്കൊരു ദീർഘകാലം കഴിഞ്ഞു പോയോ? അതല്ലെങ്കിൽ റബ്ബിൻ്റെ കോപം നിങ്ങളിൽ ആവതിക്കട്ടെ എന്ന് കരുതിയിട്ട് നിങ്ങൾ എന്നോട് ചെയ്ത കരാറ് ലംഘിച്ചതാണോ? മൂസാ നബിക്ക് തൗറാത്ത്, അതായത് തോറ, പഴയ നിയമം നൽകുവാൻ വേണ്ടി അള്ളാഹു അദ്ദേഹത്തെ തൂർ സീന പർവ്വതത്തിൽ എത്തിച്ചേരാൻ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ജനപ്രതിനിധികളെയും കൂട്ടിയിട്ട് കൂടെ വരണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. നാൽപ്പത് ദിവസം അവിടെ വന്ന് തപസ് അഥവാ എഴുത്തിക്കാഫ് അനുഷ്ഠിക്കാൻ വേണ്ടി കൽപ്പിച്ചിരുന്നു. എന്നാൽ നിശ്ചിത ദിവസങ്ങൾക്ക് നിശ്ചിത ദിവസങ്ങൾക്ക് പത്ത് ദിവസം മുമ്പേ തന്നെ മൂസ ആ സ്ഥലത്ത് ഹാജരായി. അതാണ് എന്തിനാണ് താങ്കൾ ഇത്ര ധൃതിപ്പെട്ട് ഇവിടെ എത്തിയത് എന്ന് അള്ളാഹു ചോദിക്കുന്നത്.
മൂസ ധൃതിപ്പെട്ട് നേരത്തെ തന്നെ അവിടെ എത്തിച്ചേരാൻ കാരണം അള്ളാഹുവോടുള്ള അതിരറ്റ സ്നേഹവും അള്ളാഹുവിൻ്റെ പ്രീതി കൂടുതലായി ലഭിക്കുമെന്ന പ്രതീക്ഷയിലുമായിരുന്നു. പക്ഷേ ആ അവസരം മുതലെടുത്തുകൊണ്ട് ഇസ്രായേൽ സമുദായത്തിലെ കുഴപ്പക്കാരായ സത്യവിശ്വാസം ഹൃദയത്തിൽ ഏശിയിട്ടില്ലാത്ത കുറച്ചാളുകൾ ഒരു പശുക്കുട്ടിയുടെ രൂപമുണ്ടാക്കി സ്വർണാലങ്കൃതമാക്കി ആരാധിക്കാൻ തുടങ്ങി. അത് പലരെയും ആകർഷിച്ചു. അവർ പൂജകളും വഴിപാടുകളും നടത്തി. അങ്ങനെ ആ സമൂഹത്തെ വിഗ്രഹപൂജയിലേക്ക് നയിക്കുകയാണുണ്ടായത്. ഒരു പ്രവാചകൻ അവരിലുണ്ടായിരിക്കെ കേവലം നാൽപ്പത് ദിവസത്തോളം അദ്ദേഹം അവരിൽ നിന്ന് വിട്ടുനിന്നപ്പോഴേക്കും ആ സമുദായം വിഗ്രഹപൂജയിൽ ആപതിച്ചു. ഇവിടെ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോൾ മുസ്ലിം സമുദായത്തിലും ഇത്തരം സാമിരിമാർ ധാരാളമുണ്ട്. മുസ്ലിം സമുദായത്തിൽ ശിർക്കും കുഫറും പരത്തിവിടലാണ് ഇക്കൂട്ടരുടെ ജോലി. അതുവഴി പണം സമ്പാദിക്കലും ആൾദൈവങ്ങളായിട്ട് വിലസുകയുമാണ് ഇവരുടെ ലക്ഷ്യം. അങ്ങനെ മൂസ തനിക്ക് അള്ളാഹു നൽകിയ വേദഗ്രന്ഥമായ തൗറാത്തിൻ്റെ ശിലാഫലകങ്ങളുമായിട്ട് തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തെ നടുക്കിക്കളഞ്ഞു. അദ്ദേഹം ദുഃഖിതനും നിരാശനും കോപിഷ്ഠനുമായി. അദ്ദേഹം ചോദിച്ചു, നിങ്ങളെ ഈ മരുഭൂവാസത്തിൽ നിന്നും വിമോചിപ്പിച്ച് നല്ലൊരു നാട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനും നിങ്ങൾക്ക് ജീവിക്ക പിന്നെ സുഖമായിട്ട് ജീവിക്കാനാവശ്യമായ ധാർമ്മികവും സാമൂഹികവും സാംസ്കാരികവുമായ നിയമങ്ങളൊക്കെ തന്ന് അനുഗ്രഹിച്ച അള്ളാഹുവിനെ പ്രകോപിപ്പിക്കുവാനുമാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? തുടർന്നുണ്ടായ സംഭവങ്ങൾ അടുത്ത ആയത്തുകളിൽ വിവരിക്കുന്നുണ്ട്.